ഇരുപത്തഞ്ച് വർഷങ്ങൾ എത്ര പെട്ടെന്ന് ഓടിപ്പോയി.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
മഴവില്ലും കടലും കൊമ്പനാനയും പിന്നെ പ്രേം നസീറിനെയും എത്ര കണ്ടാലും മതി.
പാലൊളി ചന്ദ്രികയിൽ നിന്നന്ദഹാസം കൺ.
പ്രേമത്തിൻ്റെ ഒരു സാക്ഷാത്കാരം എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾ കണ്ടത് പ്രേം നസീറിലൂടെയാണ്.
ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല.
ഒരു ഫെമിനിൻ ചാം എന്ന് പറയുന്നത് പ്രേം നസീറിലുണ്ടായിരുന്നു.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ.
പ്രേം നസീറിന്റെ ഓർമ്മ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കാണുക Nithyavasantham, വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഈ ബസ്സിൽ.